ഇപ്പോൾ നമ്മുടെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്.
അല്ല അല്ല,
ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈം എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവർ മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പെണ്ണിനെ കാണുക അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇല്ലാത്ത താലിബാൻ എങ്ങനെ ഇവിടെ നിയമം ഉണ്ടാക്കിക്ക? ആ സലഫിയാണ് താലിബാനിസം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതിപ്പോൾ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ, മൗലികാവകാശം അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്.
ഉം ഉം
അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിൻ്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, എഫ് ബി പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു.
ആ ഏ ആ ഭയങ്കര തലവേദനയാണ് യൂട്യൂബർമാരെ കൊണ്ട്.
യുവതിയുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തതിനെ തുടർന്ന് റെയിൽവേ പോലീസ് ഫോട്ടോ എടുത്ത സമസ്തയിലെ എ പി വിഭാഗത്തിലെ അംഗങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ജനം, കോഴിക്കോട്.
ഇത് ജനം ടി വിയിൽ വന്ന ഒരു പത്രസമ്മേളനത്തിന്റെ വീഡിയോ. ഇതിൽ പത്രസമ്മേളനം നടത്തുന്ന വ്യക്തിയാണ് നൗഷാദ്. ഇദ്ദേഹം ഇതിൽ ആരോപിക്കുന്ന സമസ്ത എ പി വിഭാഗത്തിന്റെ ആദ്യകാലത്തെ പ്രഭാഷകരിൽ ഒരാളാണ്. മുഖാമുഖങ്ങളിലൂടെയും സംവാദങ്ങളിലൂടെയൊക്കെ അന്ന് നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആദ്യകാലത്തുള്ള പ്രഭാഷണങ്ങൾ ഞാൻ കേട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് എനിക്കറിയാം. അന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇന്ന് അദ്ദേഹം മാറ്റി പറയാണ്. ഒരിക്കൽ പറഞ്ഞതല്ല അദ്ദേഹം പറയുക, അത് വളരെ വ്യക്തവുമാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിമൂന്നിന് പറഞ്ഞത് മുഴുവൻ ഞാൻ പിൻവലിച്ചിട്ടുണ്ട്, അത് എനിക്ക് ബാധകമല്ല എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെ പല കാരണങ്ങൾ കൊണ്ട് സമസ്ത എ പി വിഭാഗം പുറത്താക്കിയപ്പോൾ ഇദ്ദേഹം നേരെ അന്ന് പോയത് സമസ്ത ഇ കെ വിഭാഗത്തിന്റെ അടുത്താണ്. അവരെ മുഷാവറ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ വീഡിയോകളൊക്കെ നമുക്കിന്നും യൂട്യൂബിൽ കാണാൻ പറ്റും. ആ മുഷാവറ അംഗങ്ങൾ ഒരുവിധം എല്ലാവരും അതിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇവന്റെ തനി നിറം ഇവർക്ക് പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് ഇവരും ഇവനെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അത്തരത്തിലുള്ള ഒരുപാട് പേരുകൾ kuruvattor ആസ്ഥാനമായിട്ട് ഇപ്പോ ഒരു കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നടക്കുന്നത് എന്താണ് എന്നുള്ളത് മുജാഹിദ് വിഭാഗത്തിന്റെ mujahidbalussery തന്നെ പറയുന്നത് കേൾക്കാം. പല രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, മൂപ്പര് തന്നെ അറിയുമെന്നാണ് പറയുന്നത്. അതിലെ ഒരു പ്രസംഗം അദ്ദേഹത്തിന്റെ മുമ്പ് ഞാൻ കേൾക്കാനിടയായി. എനിക്ക് പറയാനുള്ളത് ജനം ടി വിയോടാണ്. ജനം ടി വി ഇവിടെ താലിബാനിസത്തെ കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്നത് പത്രസമ്മേളനത്തിൽ കേൾപ്പിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ചെയ്യേണ്ടത് ഇവന്റെ kuruvattor ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നിടത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഒന്ന് പോയി തേക്ക് ഒന്ന് പോയി മാന്തി നോക്കി നിങ്ങൾ. കാരണം എ പി വിഭാഗത്തിൽ വന്ന് മാന്താൻ നിൽക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് താലിബാനിസം കാണാൻ കഴിയില്ല. ഇവിടെ എന്താണ് എന്നുള്ളത് കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിച്ചു പോരുന്ന സംഘടന സുന്നത്തി ജമാഅത്ത്, അത് എ പി ആവട്ടെ ഇ കെ വിഭാഗമാവട്ടെ, ഇവരെടുത്തൊന്നും നിങ്ങൾക്കൊരു താലിബാനിസത്തെ കണ്ടെത്താൻ സാധിക്കൂല. ഒരു വർഗീയതയും ഒരു തീവ്രവാദവും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കൂല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ ഇസ്ലാം മതം എത്തിയിട്ടുണ്ട്.
അത് മുതൽ പാരമ്പര്യമായിട്ട് പ്രവർത്തിച്ചു പോരുന്ന സംഘടനയാണ് ഈ സുന്നി സംഘടനകളൊക്കെ. അതുകൊണ്ട് അവരുടെ അടുത്തൊന്നും നിങ്ങൾ താലിബാനിസം വന്ന് തിരയണ്ട. ഇത്തരത്തിലുള്ള ആളുകൾ ഒറ്റ വന്ന ചില പരിപാടി എടുക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരെ മുകളിൽ തന്നെ നിങ്ങളൊരു കണ്ണുണ്ടായിക്കോട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആരാണ് കുരുവട്ടൂരിൽ വരുന്നത്, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് അവരെ സ്വന്തം സുഹൃത്തായിരിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരിയെ കണ്ട് തന്നെ ഒരു അഭിമുഖം നടത്തുക. എങ്കിലും മുജാഹിദ് ബാലുശ്ശേരി പറയും നിങ്ങളോട്. അപ്പം എന്ത് ചെയ്യാ, നമുക്ക് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നതുമാണ് എന്നുള്ളതാണ് ഇവന്റെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിക്കാബ് ധരിച്ചില്ല എന്നുള്ളതാണല്ലോ വിവാദം. അത് ഇവന്റെ ഈ ഷെയ്ഖുണ്ട്, kuruvattor ആസ്ഥാനമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞല്ലോ ഞാൻ. അതിലെ ഒരു ഷെയ്ഖുണ്ട്, കോമാട്ടിൽ അബ്ദുള്ള. ഈ അബ്ദുള്ള ഈ സംഘടന പുറത്താക്കിയത് തന്നെയാണ്. അവന്റെ ഭാര്യ ആണ് ഇപ്പൊ ഇതിലെ ഈ സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോ ഇവരെ കുറിച്ചാണ് ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. ഈ സഹോദരിയെ ഒരിക്കലും ആരും അധിക്ഷേപിക്കണ്ട. ഇപ്പൊ ഇവര് തന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇപ്പൊ ഈ നൗഷാദിന്റെ പിന്നാലെ പ്രസംഗിക്കാൻ നടക്കുന്ന ഒരു അബ്ദുസമദ് ഉണ്ട്. ഇവൻ തന്നെ പറയുന്നത് നമ്മളൊന്ന് കേൾപ്പിച്ചു തരാം.
അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്. അവരിൽപ്പെട്ട ഒരു മഹാനാണ് ഞങ്ങളുടെ വന്യരായ ഗുരു മഹാനരായ ഹാഫിദ് ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു. ഞങ്ങളത് ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾക്കത് മതിയായ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കി. മുഴുവനും ഇന്ന് ജീവിച്ചിരിക്കുന്ന സൂഫിയാക്കളിൽ പ്രധാനപ്പെട്ടവർ നമ്മുടെ ശൈഖുനാ ഹാഫിദ് ഉസ്താദ് നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്.
ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ സൂഫിയാണ്, അള്ളാന്റെ ഔലിയ ആണ് ഇവരെ kuruvattor പിന്നെ കോമാട്ടിൽ അബ്ദുള്ള ഇവർ പറയുന്ന ഷെയ്ഖ്, ആ വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനത്തെ വ്യക്തിയാണ് ഇവരെ നേതാവ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഏത് വലിയൊരു ഷെയ്ഖാണെങ്കിൽ നൗഷാദ് തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, അവരെ ഭാര്യമാരെ എങ്ങനെയായിരിക്കണം എന്നുള്ളത്.
ഇട്ടോട്ടെ, ഞങ്ങളൊക്കെ ഇടണമെന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ. പക്ഷെ അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പിന്നെ വന്ദ്യരായ ശൈഖുനയുടെ ഭാര്യയെ പോലെയുള്ള ഏറ്റവും ഉന്നതമായി ശറഅ അനുസരിച്ച് ജീവിക്കുന്ന ബീവിമാർ, അവർക്കെതിരെ ശരീഅത്തിന്റെ മുന എന്ന് പറഞ്ഞ് വന്നാൽ അത് ഉടക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയം അതിലില്ല.
ശരീഅത്തനുസരിച്ച് ജീവിക്കുന്ന ഭാര്യമാർ എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ഇത് വേണം കേട്ടോ അങ്ങനെ പറയണമെങ്കിൽ. കാരണം നമുക്കൊക്കെ ഏവർക്കും അറിയാം, ഇസ്ലാമികപരമായിട്ട് ഒരു പുരുഷന്റെ മുമ്പിൽ സ്ത്രീ ശരീരം മുഴുവനായിട്ട് മറക്കണം എന്നുള്ളതാണ് അന്യ പുരുഷന്മാർക്ക് മുമ്പിൽ. അത് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോ നമ്മൾ പലപ്പോഴും സാധാരണക്കാരാണ്, നമ്മൾ പലപ്പോഴും അത് ഫോളോ ചെയ്യാറില്ല. പക്ഷെ ഇത്തരത്തിൽ അള്ളാന്റെ ഒരു ഔലിയായിട്ട് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അത്തരത്തിലുള്ള ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ടും ആ അദ്ദേഹത്തിന്റെ ഭാര്യ അത് ഫോളോ ചെയ്തിരിക്കണം. അപ്പൊ അദ്ദേഹത്തിന് പോലും അദ്ദേഹത്തിന്റെ ഭാര്യ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ കാണുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് ചില ആൾക്കാർ സാധാരണക്കാർ ഇത് പുറത്തു വിടുകയാണ്. അല്ലാതെ എ പി സംഘടനക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇതുമില്ല. ഇപ്പൊ ഇവിടെ ആരോപിക്കുന്നത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെ കുറിച്ച് ആരോപിക്കുന്നുണ്ട്. അദ്ദേഹം അതിന് പ്രോത്സാഹനം നൽകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഈ അഭിമുഖത്തിൽ. പക്ഷെ ഇവിടെ ഞാൻ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഇതുമായിട്ട് പറയുന്നത് നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
എന്നിട്ട് ഔലിയാക്കളിൽ വിശ്വാസമില്ലാത്ത ചങ്ങായിയാണ് ഓനാണ് സമസ്തൻ്റെ സെക്രട്ടറി എന്നൊക്കെ പറയണത് എന്നൊക്കെ പറഞ്ഞ് വേറെ ഔലിയെ കൊണ്ടുവരുന്ന ഒരു ചങ്ങായി.
ആ ഔലിയനെ ഇപ്പം നമ്മളിങ്ങനെ കാണാൻ ഗൾഫ് നാട്ടിൽ നടക്കണ കോലം. ഞാൻ അതിലേക്കും കടക്കുന്നില്ല. അള്ളാഹു താല അവർക്ക് വേണ്ടത് അവർക്ക് കൊടുത്തോളും.
ഉസ്താദ് പറഞ്ഞു കേട്ടില്ലേ? ഇത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാകും, ഞാനൊന്ന് പറഞ്ഞു തരാം. ഇതില് അള്ളാന്റെ ഔലിയാക്കളിൽ വിശ്വാസമില്ലാത്ത ഒരാളാണ് ഈ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തി. അവന് കൊണ്ട് നടന്ന മറ്റൊരു കള്ള ഔലിയാണ് നമ്മൾ ഈ പറഞ്ഞ കോമാട്ടിൽ അബ്ദുള്ള. അപ്പൊ അവന്റെ ഒരു കോലം നിങ്ങളെ ദുബായിൽ കണ്ടില്ലേ എന്നുള്ളതാണ് അവിടെ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അത്രയോട് ചോദിച്ചിട്ട് അത് തന്നെയാണ് നമ്മളൊക്കെ കണ്ടത്. ഇദ്ദേഹം ഒരു യഥാർത്ഥ ഷെയ്ഖല്ല, ഔലിയല്ല, വലിയല്ല, കള്ളനാണ്, വ്യാജനാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് പല തരികിടിയുണ്ട്, അത് പലതും ഉണ്ട്. അത് മുഴുവനായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല, നമുക്ക് പിന്നീട് അവസരത്തിലാവാം. സ്ത്രീകളെ മോശമാക്കി ചിത്രീകരിച്ചു, ക്രൂരമായിട്ടുള്ള സൈബർ ആക്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എന്തൊക്കെയാണ് എ പി വിഭാഗം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനൽ പിന്നെ ആ വീഡിയോ പുറത്തു വിട്ടുകൊണ്ട് ആ സഹോദരിയെ വീണ്ടും മോശമാക്കി കാണിക്കണം. നിങ്ങളൊക്കെ നിങ്ങൾ പിന്നെ പേര് പുറത്തു വിടുന്നത്.
ഇൻഷാ അല്ലാഹ് ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളെ വന്യരായ ശൈഖുന.
ചൂരിദാറിട്ട് വർണ്ണച്ചിരിതൂകി പോകും മഞ്ചത്തിയേ.
മുസ്ലിമായ യുവതി നിക്കാബ് ധരിച്ചില്ല. കൂടെയുള്ള മകളുടെ വസ്ത്രധാരണത്തിലും പ്രശ്നം കണ്ടെത്തി. യുവതി ചുരിദാർ ധരിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് kuruvattor സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. യുവതിയുടെ ഭർത്താവ് അബ്ദുല്ലാഹിം ഹക്കി സമസ്തയിലെ എ പി വിഭാഗം സംഘടനയിൽ നിന്ന് പ്രവർത്തകരോട് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിലുള്ള പക കാരണമാണ് സമസ്തയിലെ എ പി വിഭാഗം ഇത്തരത്തിൽ കുടുംബത്തോട് കാണിക്കുന്നത് എന്നാണ് അബ്ദുല്ലാഹിം ഹക്കി പറയുന്നത്. ഭാര്യയും മകളും പുറത്തിറങ്ങുമ്പോൾ സ്വകാര്യ ഫോട്ടോയും വീഡിയോയും റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്നും കുടുംബത്തിന് ആരോപണമുണ്ട്.
ഇനിയിപ്പോ എനിക്കെതിരെ കേസ് വരുമോ? കാരണം ഞാനിപ്പോ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ? പക്ഷെ ഇത് ജനം ടി വിയിൽ വന്നാട്ടോ, നിന്റെ നെഞ്ചത്ത് കയറാൻ നിൽക്കണ്ട. ഇവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഈ ജനം ടി വിയിൽ ഇട്ടിട്ട് കൊണ്ട് വീണ്ടും അധിക്ഷേപിക്കാണ് ആ കുടുംബത്തെ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത് ഇവരെ കിട്ടിയ പെണ്ണുങ്ങളോടാണ്. നിങ്ങൾക്കൊന്ന് മട്ടത്തിൽ നിലക്ക് നിർത്തിക്കൂടെ വരെ നിങ്ങളെ കൂടി വഷളാക്കുന്ന ഇവന്മാരാണ്. കണ്ടില്ല നിങ്ങള്? ഇപ്പൊ ഇനി എ പി ഭാഗത്തെ നിങ്ങൾ എന്ത് ചെയ്ത് ആ വീഡിയോ ഇട്ട ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നിയമ നടപടി എടുക്കാൻ പോകണം. പക്ഷെ ഈ ജനം ടി വി ഇട്ട ഈ വീഡിയോ ഇട്ട ആൾക്കാർക്കെതിരെ നിങ്ങൾ എന്ത് നടപടി എടുക്കും? അപ്പൊ അത്തരത്തിൽ അവർക്ക് കൊടുത്ത ആൾക്കാരുണ്ടല്ലോ, നൗഷാദ് കുഞ്ഞമ്മദൊക്കെ, ഓൽക്കെതിരെ നിങ്ങൾ എന്ത് നടപടി എടുക്കും? എന്തായാലും ഇവന്മാർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഇവിടെ നൗഷാദിന്റെ പത്രസമ്മേളനത്തിൽ വന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഈ യൂട്യൂബിലൊക്കെ പല ആൾക്കാരും ബ്ലോഗർമാരൊക്കെ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ ആ നൗഷാദിനോട് പറയാനുള്ളത്, ഞാനും നിങ്ങളെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയും വീഡിയോ ചെയ്യും. പക്ഷെ ഇതൊക്കെ നിർത്തി വെക്കണമെങ്കിൽ ഒരു കാര്യമുണ്ട്. ആദ്യം നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പരിപാടി നിർത്തിക്കുക. നിങ്ങൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ പല ഭാഗത്തും അധിക ദിവസങ്ങളും സ്റ്റേജ് കെട്ടുന്നുണ്ട്. നിങ്ങളെ സ്റ്റേജ് കെട്ടിയിട്ട് നിങ്ങൾ എന്താണ് അവിടെ സംഘടിപ്പിക്കുന്നത്? എന്നിട്ട് അതിലെന്താണ് നിങ്ങൾ പറയുന്നത്? എ പി വിഭാഗം സമസ്തയിലുള്ള പണ്ഡിതന്മാരെയും അതിലുള്ള സയ്യിദന്മാരെയൊക്കെ നിങ്ങൾ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും പല രീതിയിൽ തെറി പ്രയോഗങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾ ആ പരിപാടി നിർത്തി എങ്കിലും ഞങ്ങൾ നിർത്തും. പിന്നെ അതുപോലെ തന്നെ നിന്റെ സുഹൃത്തായിരിക്കുന്ന നിന്റെ ഒപ്പം പത്രസമ്മേളനത്തിലുണ്ടായിരുന്ന കുഞ്ഞമ്മദ് നടത്തുന്ന ഒരു വെല്ലുവിളി ഉദാഹരണമായിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
എങ്ങനെ?
എങ്ങനെ?
ഏയ് സൈബർ ഗുണ്ടകളെ, എന്താ നിങ്ങളെ തൊണ്ടയില് ഉണ്ടയാണോ?
ആ ആ
തൊള്ള തുറക്കിങ്ങള്.
ഏ അല്ല അല്ല, തൊള്ള തുറന്നപ്പോ നിങ്ങൾ കരഞ്ഞു.
നിങ്ങളിങ്ങനെ ഈ സൈബർ പോരാളികൾ എന്നുള്ള പേരില് വാട്സപ്പിൽ ഇരുന്നിട്ട് മോങ്ങിയാ പോരടാ, ഏരപ്പത്തരുണ്ടെങ്കിൽ ഇറങ്ങി പുറത്തേക്ക്.
എന്റെ വെല്ലുവിളി കണ്ടോ? ഈ ആദ്യ വെല്ലുവിളിയാണ് ഇപ്പൊ നടത്തുന്നത്. പിന്നെ ഞങ്ങൾ രംഗത്ത് കറങ്ങായിരിക്കും. ഞങ്ങള് ഇതിപ്പോ ഇപ്പം വെല്ലുവിളിക്കുന്നത് ഞങ്ങൾ ഉസ്താദുമാരല്ല, സാധാരണ വീഡിയോ ചെയ്യുന്ന ആളുകളൊപ്പം വെല്ലുവിളിക്കാം. അപ്പൊ അതിന്റെ മട്ടത്തിൽ ചില തെളിവും കൊടുത്ത് രംഗത്ത് കണ്ട് ഇറങ്ങുമ്പോ ഇവര് പത്രക്കാരെ മുന്നിൽ നിന്ന് കരയാണ്. അപ്പൊ നിങ്ങൾ കരയാതിരിക്കണമെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ പരിപാടി ആദ്യം നിർത്തുക, ഇത്ര വെല്ലുവിളികൾ നിർത്തി വെക്കുക. നല്ല നിലയിൽ നിങ്ങൾ ആദർശം പറയുകയാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളി. ആ രീതിയിൽ ഞങ്ങളെ പെരടിക്കൊണ്ട് കയറാൻ നിന്നാൽ ഏതായാലും ഞങ്ങൾ ഉസ്താദ്മാർ മറുപടി പറയുന്നില്ല. ഞങ്ങൾ ഓരോരുത്തരായിട്ട് പറ്റുന്ന രീതിയിൽ മറുപടി തരും. അതിന് കേസല്ല കുലുമാലല്ല, ആ രീതിയിൽ എന്ത് വണ്ടി വരി വന്നാലും ഏറ്റെടുക്കാൻ ഞങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡിയാണ്. അതിപ്പോ ആ വിഷയത്തിൽ പറയാനുള്ളൂ.